നിങ്ങളുടെ കുടുംബത്തിലെ ഏറെ പ്രയാസകരമായൊരു പ്രശ്നത്തിന് അടിയന്തിരവും അപ്രതീക്ഷിതവുമായ ഒരത്ഭുത സഹായം ലഭിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിശുദ്ധ അമ്മയോട് ഈ സമയം പ്രാർത്ഥിക്കുക. അമ്മ ഇന്ന് നിനക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അത്ഭുത ശക്തിയുള്ള മാധ്യസ്ഥം വഴി നിന്റെ നിയോഗം സാധിച്ചു കിട്ടും. നിങ്ങൾ കഷ്ടപ്പെടുകയും വിഷമിക്കുകയും ചെയ്യുന്ന ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അടിയന്തിരമായി ഒരത്ഭുതം അമ്മ പ്രവർത്തിക്കും. ഇപ്പോഴത്തെ നിന്റെ പ്രശ്നത്തിൽ പരിശുദ്ധ അമ്മ വഴി ഒരു പരിഹാരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും ഉത്തരം നൽകുവാൻ ജപമാലയുടെ മാതാവിനോട് ആവശ്യപ്പെടുക. കാരണം പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് തീർച്ചയായും ഇതിനുത്തരം നൽകും. എന്നാൽ ഞങ്ങൾ ഈ പ്രാർത്ഥന തുടരുന്നതിന് മുൻപ് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും നിങ്ങളുടെ ആമേനും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഓ എൻ്റെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മേ മാതാവേ, ഏതൊരു ദുരിതത്തിൻ്റെയും കഷ്ടതയുടെയും അവസരത്തിൽ അവിടുന്ന് ഞങ്ങളോടൊപ്പം ഇറങ്ങി വരികയും ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് വാസമുറപ്പിച്ച് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന അങ്ങയോട് ഇന്നും മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അണയുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന ദയാപൂർവം കേൾക്കണമേ. അമ്മ ഞങ്ങളുടെ ശക്തിയും ധൈര്യവും ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നവളും ഞങ്ങളുടെ വഴികാട്ടിയുമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന് വിധേയപ്പെട്ടുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥ സഹായം യാചിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും താങ്ങി നിർത്തുകയും സഹായിക്കുകയും ചെയ്യണമേ. ഞാനും എൻ്റെ കുടുംബവും അമ്മയോട് അഭ്യർത്ഥിക്കുന്ന ഏതൊരാവശ്യവും സാധിച്ചു തരാൻ ശക്തിയുള്ളവളാണല്ലോ. അമ്മയിലുള്ള എൻ്റെ പ്രത്യാശയിൽ ഞങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ ജീവിത പ്രാരാബ്ദങ്ങളിൽ സുരക്ഷിതരായിരിക്കാനും സകലവിധ ആപത്തുകളിലും അപകടങ്ങളിലും നിന്ന് സംരക്ഷിതരായിരിക്കാനും അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അമ്മ എല്ലാ ദൈവമക്കളുടെയും അമ്മയാണെന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്നേഹത്തോടെയും അനുകമ്പയോടെയും സ്വീകരിക്കുവാൻ അങ്ങെപ്പോഴും തയ്യാറാണെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാനും ഞാൻ വളരെയേറെ ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കൈവരിക്കുവാനും എന്നെ അമ്മ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ജപമാലയുടെ മാതാവേ, സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ഉത്തമ മാതൃകയാണല്ലോ അവിടുന്ന്. ഞങ്ങളുടെ വലിയ വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും ദുർബലകരങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മ, അമ്മയുടെ ജീവിതത്തിൽ വളരെ പ്രയാസകരവും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതം നയിച്ചു പോരുമ്പോഴും വിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ഉത്തമ സാക്ഷ്യമായി അവിടുന്ന് നിലകൊണ്ടു. അതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനും എൻ്റെ പാതയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനും ആവശ്യമായ ശക്തിയും ധൈര്യവും കണ്ടെത്തുവാൻ എന്നെ സഹായിക്കുന്നതിന് ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും എൻ്റെ മേൽ വർഷിക്കണമേ എന്ന് ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. എനിക്കിന്നോളം നൽകിയിട്ടുള്ള എല്ലാ കൃപകൾക്കും ദാനങ്ങൾക്കും സന്തോഷത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമയം ഞാൻ അമ്മയെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ കുടുംബത്തിനാവശ്യമായതെല്ലാം അമ്മ ഒരുക്കി നൽകുമെന്ന് ഞാൻ അമ്മയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ആയതിനാൽ എനിക്ക് അടിയന്തിരമായി ആവശ്യമായിരിക്കുന്ന ഈ ഒരു നിയോഗം, നിങ്ങളുടെ ഒരു പ്രത്യേകമായ നിയോഗം അമ്മയ്ക്കിപ്പോൾ കാഴ്ചവെക്കാം. എത്രയും വേഗത്തിൽ സാധിച്ചു തന്ന് എന്നെ സഹായിക്കണമെന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയോട് സഹായം ചോദിക്കുന്ന ആരെയും അവിടുന്ന് നിരാശരാക്കുകയില്ലല്ലോ. അമ്മ മാതാവേ, ഒരത്ഭുതം ആവശ്യമുള്ള എല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥത വഹിക്കണമെന്നും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം വേദന അനുഭവിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകട്ടെ. നിരാശരായവർക്ക് പ്രത്യാശ നൽകുകയും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരുടെ വിശ്വാസം പുതുക്കുകയും ചെയ്യട്ടെ. അമ്മയുടെ ജ്ഞാനം ഞങ്ങൾക്ക് പകർന്നു തരണമേ. പരിശുദ്ധാത്മാവിനാൽ എനിക്ക് നേർവഴി തെളിച്ച് എൻ്റെ എല്ലാ ഉദ്യമങ്ങളും വിജയിപ്പിക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് അമ്മയുടെ കരുണ ഒഴുക്കണമേ. എൻ്റെ തകർച്ചകളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും അമ്മ എന്നോടൊപ്പം ഉണ്ടാകണമേ. തിന്മയായിട്ടുള്ളതൊന്നും എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും പൊറുത്ത് എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെല്ലാം അനുഗ്രഹത്തിന് കാരണമാക്കണമേ. എത്രയും ദയയുള്ള എൻ്റെ നല്ല അമ്മേ, സ്നേഹവും നന്മയും എന്നിൽ ആവോളം നിറച്ച് എനിക്ക് പിന്തുടരുവാനുള്ള ഏറ്റവും നല്ല പാത തിരഞ്ഞെടുക്കുന്നതിന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന വിജയം നേടുവാനുള്ള ജ്ഞാനവും വിവേകവും ഞാൻ സ്വന്തമാക്കട്ടെ. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴും വിശ്വാസവും പ്രത്യാശയും നിലനിർത്തുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. അങ്ങനെ അമ്മയുടെ സഹായത്താൽ എല്ലാം ദൈവഹിതമാണെന്നും സത്യമാണെന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയും. ഏതൊരു ദുരിതത്തിൻ്റെ അറ്റത്തും എല്ലായ്പ്പോഴും ഒരു വെളിച്ചമുണ്ടെന്നും എല്ലായ്പ്പോഴും ദൈവം നമ്മോടൊപ്പമുണ്ടെന്നും ഞങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ലെന്നും മനസ്സിലാക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ജപമാലയുടെ മാതാവേ, അമ്മയുടെ അനുഗ്രഹം ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതിലൂടെ എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുകയും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കൊണ്ട് അനുഗ്രഹിക്കപ്പെടാനും എനിക്ക് സാധിക്കും. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ എപ്പോഴും പിന്തുടരുന്ന ഈ ലോകത്ത് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാകുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ അനുഗ്രഹത്തിൽ എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും എനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നു. അമ്മ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നന്മയുടെയും നീതിയുടെയും പാത പിന്തുടരാനാകും. അമ്മയുടെ മാധ്യസ്ഥം രോഗികൾ, ദുരിതങ്ങളല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് സൗഖ്യവും സമാധാനവും നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ശാരീരികവും വൈകാരികവുമായ വേദനകളിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. അമ്മയുടെ ജീവിതം ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും രക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തെയും ഭക്തിയെയും ബലിഷ്ഠമാക്കുവാൻ നിന്റെ കൃപ എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ. ഓ ജപമാല മാതാവേ, അങ്ങ് സുവിശേഷവൽക്കരണത്തിൻ്റെ താരവും ദൗത്യങ്ങളുടെ രക്ഷാധികാരിയുമാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം ലോകത്തിലെ എല്ലാ ജനതകളിലേക്കും രാജ്യങ്ങളിലേക്കും എത്തിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥത സഹായിക്കട്ടെ. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളോടുള്ള അമ്മയുടെ സ്നേഹം വലുതാണെന്നും ഞങ്ങളുടെ യാത്രയിൽ അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നും ഞങ്ങൾക്കറിയാം. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ആവശ്യമായ വിശ്വാസവും പ്രത്യാശയും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുവാൻ ദൈവം ദൈനംദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമെന്ന് ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു. ജപമാല കൊണ്ട് തൻ്റെ മക്കളെ എപ്പോഴും നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത അമ്മ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലും ജീവിതത്തിലും സമാധാനവും ഐക്യവും സന്തോഷവും കൈവരിക്കുന്നതിന് ഈ ശക്തമായ പ്രാർത്ഥനയിലേക്ക് എപ്പോഴും തിരിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഓ മാതാവേ, നിന്റെ പുത്രനായ യേശുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അമ്മേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന സ്വീകരിച്ച് ഉത്തരം നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മയെന്നും തുണയായിരിക്കണമേ, കൂട്ടായിരിക്കണമേ. ഓ സ്നേഹമുള്ള അമ്മേ, ദൈവമക്കളുടെ സംരക്ഷകയും സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പാകെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവളുമായ അമ്മയോട് എൻ്റെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും പ്ലാനുകളും സമർപ്പിച്ച് അവിടുത്തെ മാധ്യസ്ഥം അപേക്ഷിക്കുവാൻ ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരത്ഭുതം ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നു. എൻ്റെ ഈ പ്രാർത്ഥന കേട്ടതിനും ദൈവത്തോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതിനും ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അവിടുന്ന് ദൈവപുത്രൻ്റെ പക്കൽ സമർപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലുള്ള സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.